അത്ഭുതകരമായ അത്ഭുത ഫലം ലഭിക്കുന്ന ഒരു സ്വലാത്തിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് മുജറബാത്തുകളിൽപ്പെട്ടതാണ്. മുജറബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാന്മാരായ മഹത്തുക്കൾ അതിനെ ഈ രൂപത്തിൽ ചെയ്തു നോക്കി, പരീക്ഷിച്ചു നോക്കിയിട്ട് നല്ല റിസൾട്ട്, 100% എഫക്റ്റീവായ 100% നല്ല റിസൾട്ട് ലഭിച്ച, പരീക്ഷിച്ചു നോക്കിയിട്ട് ഫലം കണ്ട സ്വലാത്ത്, അതാണ് മുജറബാത്ത് എന്ന് കിതാബുകളിൽ രേഖപ്പെടുത്തുന്നത്. ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ ഇത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം ഈ അത്ഭുത സ്വലാത്ത് 1000 വട്ടം ഒരാൾ ചൊല്ലിയാൽ അതിന് വെള്ളിയാഴ്ച രാവിലെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏറ്റവും നല്ല ദിവസമാണല്ലോ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകല്. അന്ന് ചൊല്ലുന്ന സ്വലാത്ത് ഡയറക്റ്റായി ലൈവായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തും എന്നാണ്. അന്നാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി അതല്ലാത്ത മറ്റുള്ള ദിവസങ്ങളിലും ചൊല്ലാവുന്നതാണ്, ഫലം ലഭിക്കുന്നതാണ്. ഏത് നമ്മുടെ ആഗ്രഹവും ഏത് നമ്മുടെ കാര്യങ്ങളും ദിവസത്തിനുള്ളിൽ പൂർത്തിയാവുകയും നമുക്ക് സന്തോഷം ലഭിക്കുകയും ചെയ്യുന്ന ഒരു സ്വലാത്താണ്. നമ്മൾ ഇരുന്ന് മെനക്കെട്ട് വുളൂ ചെയ്തിട്ട് നമ്മൾ ഇരുന്ന് ചൊല്ലണം. ഏകദേശം നമ്മളത്രയും വലിയ പ്രശ്നമാണെങ്കിൽ ഒരു 3 മണിക്കൂർ ചെലവ് ചെയ്താൽ മതി. 3 മണിക്കൂർ, അത്രയൊന്നും വേണ്ടത്, കൂടുതലായി ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ വളരെ പ്രയാസപ്പെടുന്ന രോഗികളുണ്ടാവും, കിഡ്നിയൊക്കെ തകർന്നു പോയവർ, ഒരു പരിഹാരം ഇല്ല എന്ന് വിചാരിച്ച് നിൽക്കുന്നവർ, ഒരു പരിഹാരവുമില്ല, പരിഹാരത്തിൻ്റെ വഴികളൊക്കെ അടഞ്ഞുപോയി എന്ന് കരുതുന്നവർ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തിൻ്റെ വഴി കൊടുക്കും. അങ്ങനെ പല രോഗങ്ങളും ഇനി മരുന്നുകൊണ്ട് സുഖപ്പെടൂല എന്നൊക്കെ കരുതുന്ന രോഗങ്ങൾ, അവർ ഈ സ്വലാത്ത് അങ്ങനെ ഏത് പ്രശ്നമാവട്ടെ എന്തുമാവട്ടെ വിശദീകരിച്ച് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമ്മെ അലട്ടുന്ന ഏത് പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായ സ്വലാത്താണ് ഈ സ്വലാത്ത്. ഇത് ചൊല്ലാൻ ഏറ്റവും നല്ലത് വെള്ളിയാഴ്ച രാവ് പകൽ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച സുബഹി നിസ്കാര ശേഷം, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ദിവസങ്ങളിൽ ഒന്ന് ഒരുങ്ങിയിരുന്ന് 1000 തവണ നമ്മൾ ചൊല്ലണം. ഏതാണ് ആ സ്വലാത്ത്? നമ്മളൊക്കെ സുലഭമായി ചൊല്ലുന്ന, ചൊല്ലാൻ വളരെ എളുപ്പമുള്ള, നമുക്ക് ചൊല്ലിയിട്ട് പരിചയമുള്ള, ധാരാളമായി നമ്മൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്താണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني.
ഇത് ചൊല്ലിയിട്ട് നമുക്ക് മിനിറ്റ് നോക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം 1000 ചൊല്ലാൻ എത്ര സമയം വേണമെന്ന് നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. സമയം ഏതായാലും ഇരിക്കട്ടെ, നമ്മെ അലട്ടുന്ന ഏത് പ്രശ്നങ്ങൾക്കും 100% ഉറപ്പായും പരിഹാരം കിട്ടും. മുജറബാത്ത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി, ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ മഹാന്മാർ രേഖപ്പെടുത്തി. ഈ സ്വലാത്ത് 1000 തവണ നമ്മൾ ചൊല്ലിത്തീർക്കണം. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഈ വോയിസ് കേൾക്കുന്ന ഓരോരുത്തർക്കും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ചുരുങ്ങിയ സമയമേ ആവശ്യമുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കും.